അടിയോടി ഓക്സിജൻ ബയോഡൈവേഴ്സിറ്റി പാർക്ക് ഭാവി തലമുറയ്ക്കും നാടിനും ഗുണകരമെന്ന് വ്യവസായ നിയമ വകുപ്പ് മന്ത്രി പി രാജീവ്. പൂർത്തിയാക്കിയ ഭൂതത്താൻകെട്ട് അനുബന്ധ ടൂറിസം കേന്ദ്രമായ അടിയോടി ഓക്സിജൻ ബയോഡൈവേഴ്സിറ്റി പാർക്കിന്റെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
അടിയോടി ഓക്സിജൻ ബയോഡൈവേഴ്സിറ്റി പാർക്കും ഓപ്പൺ ജിമ്മും നാടിന് അനിവാര്യമാണെന്നും ഭാവി തലമുറയ്ക്ക് ഗുണകരമാണെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. പിണ്ടിമന പഞ്ചായത്ത് 10-ാം വാർഡിൽ അടിയോടി ജില്ലാ പഞ്ചായത്ത് ഫണ്ട് 30 ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് 5 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് 2,75,000 രൂപയും എംഎൽഎ ഫണ്ട് 3 ലക്ഷം രൂപയും വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ഭൂതത്താൻകെട്ട് അനുബന്ധ ടൂറിസം കേന്ദ്രമായ അടിയോടി ഓക്സിജൻ ബയോഡൈവേഴ്സിറ്റി പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ്.
ഇതിന്റെയൊക്കെ ഉദ്ഘാടന വേദിയിൽ ശിലാസ്ഥാപനം നടത്തുകയാണ് ബഹുമാനനായ പി രാജീവ് സാർ. നല്ലൊരു കൈയ്യടി നമ്മളെല്ലാവരും കൊടുക്കട്ടെ. നമ്മുടെ നാടിന്റെ വലിയ വികസന പ്രവർത്തനത്തിന് അതിന്റെ പല പ്രോഗ്രാമുകളിലൂടെ തെക്ക് വടക്ക് തെക്ക് വടക്ക് എന്നിങ്ങനെ അഞ്ച് ദിശകളിലേക്ക് ആ തിരുനാളങ്ങൾ തുളയ്ക്കപ്പെടുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ശ്രീമതി ജസി സാജു, ശ്രീമതി റഷീദ.
തന്നിൽ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ ആന്റണി ജോൺ എംഎൽഎയെ ഞാൻ ആദ്യം തന്നെ ഈ നാടിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. വികസന കാര്യങ്ങളിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ യോജിപ്പ് എല്ലാ തലങ്ങളിലും ഉണ്ടാകേണ്ടതുണ്ട്. ഇവിടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദയാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് മനോജാണ്. രണ്ടുപേരും വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായമുള്ളവരാണെങ്കിലും വികസന കാര്യങ്ങളിൽ ജില്ലാ പഞ്ചായത്ത് സർക്കാരുമായി നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. മനോജിന്റെ നേതൃത്വത്തിൽ എല്ലാ കാര്യങ്ങളും സർക്കാർ വയ്ക്കുന്ന പരിപാടികളെല്ലാം തങ്ങളുടെ സ്വന്തം പരിപാടി എന്ന നിലയിൽ തന്നെ വിജയിപ്പിക്കാനും അവർ ശ്രമിക്കുന്നുണ്ട്. ഇതിൽ പുതിയ കാഴ്ചപ്പാടിനനുസരിച്ച് ഓക്സിജൻ ബയോഡൈവേഴ്സിറ്റി പാർക്ക്, അതൊരു ഈ നാടിന്റെ ആവശ്യമാണ്, ഭാവിയുടെ കൂടി ആവശ്യമാണ്. അത് മനസ്സിലാക്കി ആ പദ്ധതി അനുവദിച്ച ജില്ലാ പഞ്ചായത്തിനെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ചടങ്ങിന് ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസി സാജു സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പാർക്കിലെ ഓപ്പൺ ജിം ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽസി ജോർജ് കുട്ടികളുടെ പാർക്കിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം അവാർഡ് വിതരണം നടത്തി. മൂന്ന് കനാലുകൾ വേർപിരിയുന്ന മിനി ഡാം സൈറ്റ് മനോഹരമായ കാഴ്ചയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിനും വായു മലിനീകരണത്തിനും പരിസ്ഥിതിയും ജൈവവൈവിധ്യവും സംരക്ഷിക്കേണ്ടതിന്റെ വലിയ സന്ദേശമാണ് പാർക്ക്. ജലസേചന വകുപ്പിന്റെ കാട് കയറിക്കിടന്ന പ്രദേശമാണ് മനോഹരമായ പാർക്കാക്കി മാറ്റിയത്. കനാൽ ബണ്ടിലൂടെ സൈക്കിൾ യാത്ര ചെയ്ത് സ്വദേശ വിദേശ സഞ്ചാരികളും ഇവിടെ എത്തുന്നു.
വിജ്ഞാനവും വിനോദവും പരിസ്ഥിതി ജൈവ വൈവിധ്യ പഠനവും ലക്ഷ്യമിടുന്ന ഒരു ശാസ്ത്ര പാർക്ക് കൂടിയാണിത്. പാർക്കിന് സമീപം കനാലിലെ വെള്ളം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന യുവ സംരംഭകന്റെ മിനി ജലവൈദ്യുത പദ്ധതിയും ഇവിടെ പ്രവർത്തിക്കുന്നു. ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഉപയോഗിച്ച് ഓയിൽ മില്ലും പ്രവർത്തിക്കുന്നുണ്ട്. അധിക വൈദ്യുതി കെഎസ്ഇബിക്ക് നൽകുന്നു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ പഠനത്തിനെത്തുന്നുമുണ്ട്. ടൂറിസം വികസനത്തിന് വലിയ സാധ്യതയാണ് ഇവിടെ ഉള്ളത്. PVIP Assistant Executive Engineer P K Muhammad ചടങ്ങിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസി ജോസഫ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയൽ, വികസനകാര്യ standing committee chairperson C B Paul, ക്ഷേമകാര്യ standing committee chairman Wilson K John, വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson T K Kumari, യുവജനക്ഷേമ ബോർഡ് അംഗം അഡ്വക്കേറ്റ് റോണി മാത്യു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിജി ആന്റണി, ലതാ ഷാജി, ലാലി ജോയ്, താലൂക്ക് library council vice president P M Muhammad Ali, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബിജു P Nair, T C Mathew, Mathai Kottakkunnel, K P Shivan, M M Joseph, Jiji Pulikkan, Antony Pullan തുടങ്ങിയവർ സംസാരിച്ചു.
നിയമവകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് സാർ. നല്ല കൈയ്യടി. Division member Shrimati Rasheeda.
News desk, KCV news.